നമസ്കാരം. ഓരോ സൂര്യോദയവും ഓരോ ഭാഗ്യം തന്നെയാണ്. കാരണം പലർക്കും ലഭിക്കാത്തതായ അവസരം ഭാഗ്യമാണ് നമുക്ക് വന്നു ചേർന്നിരിക്കുന്നത്. അതിനാൽ തന്നെ ഓരോ ദിവസവും ഓരോ പുതിയ പ്രതീക്ഷകൾ തന്നെയാണ്. അത്തരത്തിൽ പുതിയ പ്രതീക്ഷകളുമായി ഒരു മാസം പിറന്നിരിക്കുന്നതായ ദിവസമാണ് ഇന്ന്. ഇന്ന് മെയ് 1. ഈ മെയ് 1-ാം തീയതിയുമായി ബന്ധപ്പെട്ട് ചില ശുഭകരമായ ലക്ഷണങ്ങൾ പ്രകടമാകുന്നതാണ്. ഈ ലക്ഷണങ്ങളിൽ ഏതെങ്കിലും ഒന്നെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും ഈ മാസം സൗഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും ഉയർച്ചയും നിങ്ങൾക്ക് വന്നു ചേരും. അതിനുള്ള അവസരങ്ങളാണ് വന്നു ചേരുക. അത് ശരിയായ രീതിയിൽ നിങ്ങൾ വിനിയോഗിക്കേണ്ടത് അനിവാര്യമാകുന്നു. ഏതെല്ലാം ലക്ഷണങ്ങളാണ് വന്നു ചേരുക, നിങ്ങൾ കാണുക എന്ന് വിശദമായി തന്നെ മനസ്സിലാക്കാം. ഇന്നേ ദിവസം വിശേഷാൽ ലക്ഷ്മി നാരായണ പൂജയുണ്ട്. ഈ പൂജയുടെ ഭാഗമാകുവാൻ ഏവരുടെയും പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. ഇനി കാണുന്ന അഥവാ ഇന്നേ ദിവസം ഈശ്വര കടാക്ഷത്താൽ ലക്ഷ്മി കടാക്ഷത്താൽ കാണുന്ന ആ ശുഭകരമായ ലക്ഷണങ്ങളെക്കുറിച്ച് വിശദമായി തന്നെ മനസ്സിലാക്കാം. ഇന്നേ ദിവസം പതിവിലും വിപരീതമായി ഉപ്പനെ നിങ്ങളുടെ വീടുകളിൽ കാണുകയാണ് എങ്കിൽ, ഉപ്പന്റെ സാന്നിധ്യം നിങ്ങളുടെ വീടുകളിൽ ഉണ്ടാവുകയാണ് എങ്കിൽ അത് ശുഭകരമായ ലക്ഷണമാകുന്നു. പ്രത്യേകിച്ചും ഇന്നേ ദിവസം ക്ഷേത്രത്തിൽ ദർശനം നടത്താൻ പോകുന്നതായ അവസരത്തിലോ പോയി വരുന്നതായ അവസരത്തിലോ കാണുകയാണ് എങ്കിൽ ഇരട്ടി ഭാഗ്യം. അതേപോലെ വിളക്ക് തെളിയിക്കുന്നതായ അവസരത്തിൽ ഉപ്പന്റെ ശബ്ദം കേൾക്കുകയോ ഉപ്പനെ കാണുകയോ ചെയ്യുകയാണ് എങ്കിലും മഹാഭാഗ്യം തന്നെയാണ്. ആ വീടുകളിൽ സർവ ഐശ്വര്യങ്ങൾ തന്നെ തേടി വരും എന്ന കാര്യം ഉറപ്പിക്കാവുന്നതാണ്. ലക്ഷ്മി നാരായണ കടാക്ഷത്താൽ ആ വീടുകൾ ഉയരും എന്ന് തന്നെ പറയാം. എന്നാൽ ഉപ്പനെ കാണുന്നതും ഇന്ന് ശുഭകരമാണ് എന്ന കാര്യം നിങ്ങൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇനി അഥവാ ഇന്നേ ദിവസം ഉപ്പനെ കാണുകയാണ് എങ്കിൽ തീർച്ചയായും ഓം നമോ നാരായണായ എന്ന മന്ത്രം ജപിക്കുകയും ഇന്നേ ദിവസമോ അല്ലെങ്കിൽ അടുത്ത ദിവസമോ വിഷ്ണു ക്ഷേത്രത്തിലോ വിഷ്ണു അവതാര ക്ഷേത്രങ്ങളിലോ ദർശനം നടത്തുന്നത് സർവ ഐശ്വര്യപ്രദമാണ്. ഇന്നേ ദിവസം പ്രത്യേകിച്ചും തെക്ക്, അതായത് തെക്ക് വശത്ത് കാണുന്നത് സർവ ഐശ്വര്യപ്രദമാണ്. വടക്ക് വശത്ത് കാണുന്നതും സർവ ഐശ്വര്യപ്രദം തന്നെയാകുന്നു.
ഉയർച്ച വന്നു ചേരും എന്നാണ് പറയുക. അതായത് തെക്ക് ഭാഗത്ത് കാണുകയാണ് എങ്കിൽ പെട്ടെന്ന് ഉയർച്ച വന്നു ചേരും. വടക്ക് ഭാഗത്താണ് എങ്കിൽ പെട്ടെന്ന് ധനം കൈകളിലേക്ക് വന്നു ചേരും എന്നാണ് പറയുക. എന്നാൽ കിഴക്ക് ഭാഗത്താണ് എങ്കിൽ ഭാഗ്യം നാൾക്ക് നാൾ ഇരട്ടിക്കും എന്ന് പറയാം. പടിഞ്ഞാറ് ഭാഗത്താണ് എങ്കിൽ ആഗ്രഹങ്ങൾ നടക്കും എന്നാണ് ഫലം. അതിനാൽ തന്നെ ഇന്നേ ദിവസം ഉപ്പനെ ഇപ്രകാരം കാണുന്നത് സർവ ഐശ്വര്യപ്രദം തന്നെയാണ്. തീർച്ചയായും ഉയർച്ച ആ വീടുകളിൽ വന്നു ചേരും. മറ്റൊരു ലക്ഷണമായി പരാമർശിക്കുന്നത്, ഇന്നേ ദിവസം വിളക്ക് വയ്ക്കുന്നതായ അവസരത്തിൽ അത് പകലാണ് എങ്കിലും അഥവാ രാവിലെയാണ് അല്ലെങ്കിൽ സന്ധ്യയ്ക്കാണ് എങ്കിലും പല്ലിയെ കാണുന്നതും പല്ലി ചിലയ്ക്കുന്നതായ ശബ്ദം കേൾക്കുകയുമാണ് എങ്കിൽ അത് സർവ ഐശ്വര്യപ്രദമാണ് എന്ന് തന്നെ പറയാം. തീർച്ചയായും ആ വീടുകളിൽ ഭാഗ്യം വന്നു ചേരാൻ പോകുന്നു, അല്ലെങ്കിൽ ഭാഗ്യദേവത കടാക്ഷിക്കാൻ പോകുന്നു, ലക്ഷ്മി നാരായണ കടാക്ഷത്താൽ ആ വീടുകൾ ഉയരാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. ശുഭകരമായ ഫലങ്ങൾ പ്രതീക്ഷിക്കാതെ കടന്നു വരാം. അവസരങ്ങൾ ശരിയായ രീതിയിൽ വിനിയോഗിക്കുക. ചെറുകിളികളെ വീടുകളിൽ കാണുന്നത് ലക്ഷ്മി നാരായണ കടാക്ഷത്താലാണ് എന്ന കാര്യം ഓർക്കുക. അതിനാൽ തന്നെ ഇന്നേ ദിവസം തീർച്ചയായും ചെറുകിളികളെ കാണുന്നതും തുളസിത്തറയ്ക്ക് അരികിൽ കാണുന്നതും അതീവ ശുഭകരമാണ്. തീർച്ചയായും ആ വീടുകളിൽ ലക്ഷ്മി സാന്നിധ്യമുണ്ട് എന്ന കാര്യം ഉറപ്പിക്കാം. തീർച്ചയായും നിങ്ങൾക്ക് ശുഭകരമായ കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കുവാൻ സാധിക്കും. ഐശ്വര്യങ്ങൾ തന്നെ വന്നു ചേരും. ഇന്നേ ദിവസം തീർച്ചയായും നിങ്ങൾ പ്രാർത്ഥിക്കുന്നതായ അവസരത്തിൽ നിങ്ങളുടെ മനസ്സിലുള്ള ഒരു ആഗ്രഹം അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ അകന്നു പോകേണ്ടതായ ഒരു ദുഃഖം, അതിന് ഒരു പോംവഴി കണ്ടെത്തുവാൻ സാധിക്കുന്നത് പ്രാർത്ഥിക്കുന്നതായ അവസരത്തിലോ പ്രാർത്ഥിച്ചതിന് ശേഷമോ ഇത്തരത്തിൽ ഒരു പോംവഴി മനസ്സിൽ തെളിയുകയോ അല്ലെങ്കിൽ മറ്റൊരു വ്യക്തി മുഖേന നിങ്ങൾക്ക് തോന്നുകയാണ് എങ്കിൽ പോലും അത് ശുഭകരമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യങ്ങൾ വന്നു ചേരാൻ പോകുന്നു. ലക്ഷ്മി നാരായണ കടാക്ഷം നിങ്ങളുടെ വീടുകളിലുണ്ട്, നിങ്ങളിലുണ്ട് എന്ന് അർത്ഥമാക്കുവാൻ സാധിക്കുന്നതായ കാര്യങ്ങളാണ് എന്ന് തന്നെ പറയാം. കൂടാതെ ഇന്നേ ദിവസം നിങ്ങൾ വീടുകളിൽ ചില ലക്ഷണങ്ങൾ പ്രത്യേകിച്ചും കാണും. ഇന്നേ ദിവസം വീടുകളിൽ നട്ടിട്ടുള്ളതായ അല്ലെങ്കിൽ നിൽക്കുന്നതായ സസ്യങ്ങളിൽ ധാരാളം പൂക്കൾ വിടരുന്നു എങ്കിൽ അഥവാ പൂക്കുന്നു എങ്കിൽ അതീവ ശുഭകരമായ ലക്ഷണമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ സർവ ഐശ്വര്യങ്ങൾ തന്നെ കടന്നു വരാൻ പോകുന്നു എന്ന് അർത്ഥമാക്കുവാൻ സാധിക്കുന്നതായ ലക്ഷണം. തീർച്ചയായും ഇന്ന് വിളക്ക് തെളിയിക്കുമ്പോൾ ആ പുഷ്പങ്ങളിൽ ചിലതെങ്കിലും സമർപ്പിക്കുന്നത് ശുഭകരമാണ്. സാധിക്കുമെങ്കിൽ വാഴയിലയിൽ പൊതിഞ്ഞ് നിങ്ങൾ ദർശനം നടത്തുന്നതായ ക്ഷേത്രത്തിൽ സമർപ്പിക്കുകയോ അല്ലെങ്കിൽ വിളക്ക് കൊളുത്തുമ്പോൾ വിളക്കിന് മുന്നിലായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും സർവ ഐശ്വര്യപ്രദമാണ് എന്ന കാര്യവും ഓർക്കുക. ഇന്നേ ദിവസം ഫലങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതോ ഫലം ലഭിക്കുന്നതോ ശുഭകരമാകുന്നു. പ്രത്യേകിച്ചും മഞ്ഞ നിറത്തിലുള്ള ഫലം ലഭിക്കുന്നത് സർവ ഐശ്വര്യപ്രദം തന്നെയാണ്. ലക്ഷ്മി നാരായണ കടാക്ഷത്തെ സൂചിപ്പിക്കുന്നു. കൂടാതെ ഇന്ന് ആരെങ്കിലും മധുരം, പ്രത്യേകിച്ചും ക്ഷേത്രത്തിലെ പ്രസാദം നിങ്ങൾക്ക് കൊണ്ടുവന്ന് തരികയോ അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതായ അവസരത്തിൽ മധുരം ലഭിക്കുകയോ ചെയ്യുകയാണ് എങ്കിൽ സർവ ഐശ്വര്യം തന്നെ ആ വീടുകളിലേക്ക് വന്നു ചേരാം. നിങ്ങളുടെ വീടുകളിൽ ഉയർച്ച, നിങ്ങൾക്ക് അനുകൂലമായ കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നു എന്നീ സൂചനകൾ ലഭിക്കുന്നതാണ്. ഭാഗ്യം വർദ്ധിക്കും, ധനം കൈകളിലേക്ക് വന്നു ചേരും, ആ ദേവതയുടെ കടാക്ഷം നിങ്ങൾക്കുണ്ട് എന്നുകൂടി അർത്ഥമാക്കാം. അതിനാൽ വന്നു ചേരുന്നതായ അവസരങ്ങൾ അത് ശരിയായ രീതിയിൽ നിങ്ങൾ വിനിയോഗിച്ച് മുന്നോട്ട് പോകേണ്ടത് അനിവാര്യമാണ് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇന്നേ ദിവസം പാചകം ചെയ്യുന്നതായ അവസരത്തിൽ, അടുക്കളയിൽ പാചകം ചെയ്യുന്ന അവസരത്തിൽ നിങ്ങൾക്ക് ശുഭകരമായ ലക്ഷണങ്ങൾ ലഭിക്കും. നിങ്ങൾ പാചകം ചെയ്തിട്ടുള്ളതായ ഭക്ഷണം ഇന്ന് കൃത്യമായിരിക്കും. എല്ലാവർക്കും കൃത്യമായി തികയുകയും ബാക്കി വരാതിരിക്കുകയും ചെയ്യുകയാണ് എങ്കിൽ അത് ഏറ്റവും ശുഭകരമായ ലക്ഷണമാണ് എന്ന് നിസ്സംശയം പറയാം. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ശുഭകരമായ കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നു. ഈശ്വര കടാക്ഷമുണ്ട്, ലക്ഷ്മി ദേവിയുടെ കടാക്ഷം ആ ഭവനങ്ങളിലുണ്ട് എന്ന് തന്നെ അർത്ഥമാക്കാം. അതിനാൽ ഏറ്റവും വിശേഷമായ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നു എന്ന് തന്നെ നാം അർത്ഥമാക്കേണ്ടതായിട്ടുണ്ട്. ഇന്നേ ദിവസം നിങ്ങളുടെ മനസ്സിൽ എന്തെന്നില്ലാത്ത സന്തോഷം കടന്നു വരും. നിങ്ങൾ പല കാര്യങ്ങളും ആലോചിച്ച് ദുഃഖിക്കുന്നവരാകാം. പ്രയാസങ്ങൾ നിങ്ങളുടെ മനസ്സിൽ ഉണ്ട് എന്ന് വരാം. എന്നിരുന്നാലും ഇന്നേ ദിവസം പ്രാർത്ഥിക്കുന്നതായ അവസരത്തിലോ അല്ലാത്തതായ അവസരത്തിലോ മനസ്സിൽ സന്തോഷം അനുഭവപ്പെടുന്നതാകുന്നു. പ്രത്യേകിച്ചും പാചകം ചെയ്യുന്ന അവസരത്തിലും ഇത്തരത്തിൽ സന്തോഷം അല്ലെങ്കിൽ മനസ്സ് നിറയുന്നതായ അവസരങ്ങൾ വന്നു ചേരുകയാണ് എങ്കിൽ അത് ശുഭകരമായ ഫലമാകുന്നു. കൂടാതെ ഇന്നേ ദിവസം പ്രാർത്ഥിക്കുന്നതായ അവസരത്തിൽ, പ്രതിഷ്ഠയെ നോക്കുന്നതായ അവസരത്തിൽ കണ്ണുകൾ നിറയുകയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെന്നില്ലാത്ത സന്തോഷം വരികയും എന്താണ് പ്രാർത്ഥിക്കേണ്ടത് എന്ന് പോലും മറന്നു പോകുന്ന അവസ്ഥ നിങ്ങൾക്കുണ്ടായിട്ടുണ്ട് എങ്കിൽ അതും ശുഭകരമായ ലക്ഷണം തന്നെയാണ് എന്ന് പറയാം. കൂടാതെ ഇന്നേ ദിവസം ശുഭവാർത്തകൾ നിങ്ങൾ കേൾക്കുന്നു. പ്രതീക്ഷിക്കാത്തതായ കാര്യങ്ങൾ ഇന്നേ ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നു. നിങ്ങൾക്ക് സന്തോഷകരമായ കാര്യങ്ങൾ സംഭവിക്കുന്നു.
പ്രതീക്ഷിക്കാത്തതായ ശുഭവാർത്തകൾ, അത് സന്താനങ്ങളുമായി ബന്ധപ്പെട്ടോ അല്ലാത്തതോ ആയ വാർത്തകൾ കേൾക്കുകയും നിങ്ങളുടെ മനസ്സ് നിറയുകയും ചെയ്യും. ഇത്തരത്തിൽ സംഭവിക്കുന്നതും ഈശ്വരകടാക്ഷം നിങ്ങളിൽ ഉള്ളതിനാലും നിങ്ങളുടെ ജീവിതത്തിൽ ശുഭകരമായ കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നതിൻ്റെ ഒരു സൂചനയായി തന്നെ അർത്ഥമാക്കുവാൻ സാധിക്കും. അതിനാൽ വിശേഷപ്പെട്ടതായ ലക്ഷണം എന്ന് തന്നെ പറയാം. കൂടാതെ ഇന്നേ ദിവസം ശംഖുപുഷ്പം നിങ്ങൾക്ക് പ്രസാദമായി ലഭിക്കുകയോ കൂവളയില ലഭിക്കുകയോ തുളസി ലഭിക്കുകയോ ചെയ്യുന്നുണ്ട് എങ്കിൽ സർവ ഐശ്വര്യമാണ് എന്ന് തന്നെ പറയാം. കൂടാതെ ഇന്നേ ദിവസം വീടുകളിൽ ധാരാളമായി ശംഖുപുഷ്പം വിടരുന്നതും അല്ലെങ്കിൽ ഒരു ശംഖുപുഷ്പമെങ്കിലും വിടരുന്നതും സർവ ഐശ്വര്യപ്രദമാണ്, ഈശ്വര കടാക്ഷത്താൽ സംഭവിക്കുന്നതായ കാര്യമാണ് എന്ന് കൂടി മനസ്സിലാക്കുക. തീർച്ചയായും ഇന്നേ ദിവസം മറ്റൊരു ശുഭകരമായ ലക്ഷണങ്ങൾ കൂടി സംഭവിക്കുന്നതാണ്. ഈ ലക്ഷണം അപൂർവങ്ങളിൽ അപൂർവമാണ് എന്ന് നിസ്സംശയം പറയാം. നിങ്ങൾ നടക്കുന്നതായ അവസരത്തിൽ നിങ്ങളുടെ ശിരസിൽ പുഷ്പം വീഴുകയാണ് എങ്കിൽ, പൂക്കൾ വീഴുകയാണ് എങ്കിൽ അത് ശുഭകരമായ ലക്ഷണമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഈശ്വരകടാക്ഷമുണ്ട്. ഈശ്വരകടാക്ഷത്താൽ ശുഭകരമായ കാര്യങ്ങൾ, ഭാഗ്യം അനുകൂലമാകുവാൻ പോകുന്നു. ധനപരമായ നേട്ടങ്ങൾ, നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ അവസരങ്ങൾ വന്നു ചേരാൻ പോകുന്നു എന്നുകൂടി അർത്ഥമാക്കാം. അതിനാൽ ഇന്നേ ദിവസം ഈ ഒരു ലക്ഷണം കാണുന്നതും ശുഭകരം തന്നെയാകുന്നു. ഇത്തരത്തിൽ നിങ്ങൾ ഇന്നേ ദിവസം ഏതെങ്കിലും ഒരു ലക്ഷണം കാണുകയാണ് എങ്കിൽ ശുഭകരമാണ് എന്ന് തന്നെ പറയാം. കൂടാതെ ഇന്നേ ദിവസം പൂജാമുറിയിൽ സമർപ്പിക്കുന്നതായ പുഷ്പങ്ങൾ ദീർഘനേരം വാടാതെ ഇരിക്കുന്നതും വിളക്ക് ദീർഘനേരം കെടാതെ കൂടുതലായി തെളിയുകയും ചെയ്യുന്നുണ്ട് എങ്കിൽ അതും ഏറ്റവും ശുഭകരമായ ലക്ഷണമാണ്. തീർച്ചയായും ആ വീടുകളിൽ ഏറ്റവും ശുഭകരമായ കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നു, ഭാഗ്യം നിങ്ങൾക്ക് അനുകൂലമാകുവാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. തീർച്ചയായും ശുഭകരമായ ഫലങ്ങൾ ആ വീടുകളിലേക്ക് വന്നു ചേരും എന്ന് തന്നെ അർത്ഥമാക്കുവാൻ സാധിക്കും.